നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാർ മത്സര ഓട്ടത്തിനിടെ പാൽക്കാരനെ ഇടിച്ചു തെറിപ്പിച്ച സംഭവത്തിലും സ്ത്രീയെ ഉപദ്രവിച്ചതിനും ബാറ്ററി നവാസിനെതിരെ കേസെടുത്ത് മാറനല്ലൂർ പോലീസ്. ബാറ്ററി നവാസും നവാസിന്റെ സുഹൃത്തും നിരവധി തട്ടിപ്പ് കേസുകളിലെ പ്രതി പ്രവീണുമാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച മാറനല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കാറുകൾ മത്സരോട്ടം നടത്തുകയും ഇതിൽ കുപ്രസിദ്ധ മോഷ്ടാവ് ബാറ്ററി നവാസ് ഓടിച്ച കാർ എതിരെ വരികയായിരുന്ന പാൽക്കാരനെ ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്ത സംഭവത്തിലും അപകടത്തിന് മുൻപ് വഴിയരികിൽ യുവതിയെ കയറി പിടിച്ചതിനുമാണ് മാറനല്ലൂർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ചൊവ്വാഴ്ച 5:30 മണിയോടെ നടന്ന സംഭവത്തിൽ അപകടമുണ്ടാക്കിയ നവാസിനെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറുകയും ഹൃദ്രോഗിയാണെന്ന് പറഞ്ഞ് ഇയാൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. അപകടത്തിൽപ്പെട്ട പാൽ കച്ചവടക്കാരൻ 60 വയസ്സുള്ള മുരുകൻ മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് ചികിത്സയിലാണ്. ചൊവ്വാഴ്ച വൈകുന്നേരം വണ്ടന്നൂർ ഭാഗത്ത് പാപ്പാക്കോടിൽ കാർ അപകടമുണ്ടാക്കിയ കുപ്രസിദ്ധ മോഷ്ടാവ് നവാസും നിരവധി തട്ടിപ്പ് കേസിലെ പ്രതിയായ പ്രവീണും മദ്യപിച്ചിരിക്കുകയും ഈ സമയം ഇതുവഴി പോയ യുവതിയെ കാറിൽ കയറാൻ പറയുകയും മോശമായി സംസാരിക്കുകയും തുടർന്ന് ബലമായി കാറിൽ കയറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. യുവതിയുടെ പരാതിയിൽ മൊഴി രേഖപ്പെടുത്തി പോലീസ് കേസെടുക്കുകയായിരുന്നു. പ്രതികളെ ഇന്ന് റിമാൻഡ് ചെയ്യും.